ഹരി ഓം. ദശകം പതിനഞ്ച് ശ്ലോകം മൂന്ന്. പ്രകൃതിഗണഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. പ്രകൃതി ഗത ഗുണ ഓഘൈഹി ന ആജ്യതേ പൂരുഷഃ അയം. നമ്മുടെ പുസ്തകത്തിൽ ഗുണ ഗുണൗഘൈ കഴിഞ്ഞിട്ട് വിസർഗം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഓർക്കത്തില്ലെങ്കിൽ ഇറാക്കിയേക്കണം. അവിടുത്തെ അത് കഴിഞ്ഞ് വരുന്ന ന നമ്മൾ ശക്കല ഒന്ന് ഇരട്ടിച്ച് വായിക്കും. പ്രകൃതിഗത ഗുണൗഘൈർനാജ്യതേ പൂരുഷോയം. അപ്പോൾ അതുകൊണ്ട് പ്രകൃ ഈ ഗുണൗഘൈ കൊണ്ട് അവിടെ നിർത്തിയേച്ച് പതുക്കെ എടുക്കരുത്. പ്രകൃതിഗത ഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതി തു സജതി തസ്യാം തത് ഗുണാഹ തം ഭജേരൻ. യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മത് അനുഭജന മദനുഭജന തത്വാലോചനൈഹി തത്വ ആലോചനൈഹി സാ അപി അപേയാത്. അതാണ് സാപ്യപേയാത്. സാപ്യപേയാത് സാ അപി അപേയാതാണ് അപേയാതാണ് സാ അപി അപേയാതാണ് സാപ്യപേയാത് എന്ന് എഴുതിയേക്കുന്നത്. അപ്പം നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോൾ അവിടെ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് തത്വാലോചനൈ സാപ്യപേയാത്. അപ്പോൾ അവിടെ സായൊന്ന് ഇരട്ടിക്കാം. അവിടെ ആലോചനൈ കഴിഞ്ഞിട്ടൊന്ന് നിർത്തരുത്. അപ്പം നിർത്തിക്കഴിഞ്ഞാൽ സാ സോഫ്റ്റായി പോകും. അപ്പോൾ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുഹു ഇതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. കപിലതനുരുതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. പ്രകൃതിഗതഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരുതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. ദശകം പതിനഞ്ച് ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം.
അയം പൂരുഷഃ പ്രകൃതിഗത ഗുണൗഘൈഹി ന ആജ്യതേ. അയം പൂരുഷഃ, ഈ പുരുഷനിൽ അല്ലെങ്കിൽ ഈ ജീവനിൽ, പ്രകൃതിഗത ഗുണൗഘൈഹി പ്രകൃതിയുടെ ജനന മരണാദി ധർമ്മങ്ങളൊന്നും ന ആജ്യതേ ഇഴുകിപ്പിടിക്കുന്നില്ല, ചേർന്നിരിക്കുന്നില്ല. അപ്പം ഈ പുരുഷനിൽ അല്ലെങ്കിൽ ഈ ജീവനിൽ പ്രകൃതിയുടെ ജനന മരണാദി ധർമ്മങ്ങളൊന്നും ഇഴുകിപ്പിടിക്കുന്നില്ല. തസ്യാം യതിതു സജതി തദ്ഗുണാഹ തം ഭജേരൻ. തസ്യാം ആ ആ പ്രകൃതിയുടെ നേർക്ക്, അതാണ് തസ്യാം ആ പ്രകൃതിയുടെ നേർക്ക്, യതിതു സജതി തദ്ഗുണാഹ തം ഭജേരൻ, ആ പുരുഷൻ ആസക്തി കാണിക്കുന്നുവെങ്കിലോ പ്രകൃതിധർമ്മങ്ങൾ പുരുഷനെ പ്രാപിച്ചേക്കും. അപ്പം അങ്ങോട്ട് പോയി ആസക്തി കാണിച്ചാൽ ആ ധർമ്മങ്ങൾ, പ്രകൃതിധർമ്മങ്ങൾ പുരുഷനെ പ്രാപിച്ചേക്കും. മതനു മതനുഭജന തത്വാലോചനൈഹി സാ അപി അപേയാത്. മദന മദനുഭജന എന്നെ ഭജിക്കുക, തത്വാലോചനൈഹി എൻ്റെ തത്വം ആലോചിച്ചറിയുക എന്നിവ കൊണ്ട് ആ പ്രകൃതിയും ഒഴിഞ്ഞു മാറും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ഭജിക്കുക, ഭഗവാന്റെ തത്വം ആലോചിച്ചറിയുക എന്നിവ കൊണ്ട് ആ പ്രകൃതിയും മാറും. പ്രകൃതിയും പുരുഷനും വേറെയാണെന്നുള്ള ബോധം ഉണ്ടാകുന്നു. മദന മദനു മദനുഭജന തത്വാലോചനൈഹി സാ അപി അപേയാത്, അത് അപേയാത് ഒഴിഞ്ഞു മാറും. ഇതി കപിലതനുഹു ത്വം ദേവഹൂത്യൈ നഗാദീഹി. ഇപ്രകാരം കപില സ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. അപ്പം ഇരുപത്തി അഞ്ചാമതായി പറഞ്ഞ പുരുഷന് ആ പ്രകൃതിക്കുള്ള ആ സത്വ രജ തമ ഗുണങ്ങൾ, അപ്പം ആ ഗുണങ്ങളോ ഈ മൂന്ന് ഗുണങ്ങളോ ജനന മരണങ്ങളോ സുഖദുഃഖാദികളോ ആയ ധർമ്മങ്ങളൊന്നും ഇല്ല. അപ്പൊ ഈ പുരുഷൻ ആർക്കാണില്ലാത്തത്? ആ ഇരുപത്തിയഞ്ചാമതായിട്ട് പറഞ്ഞ പുരുഷന് പ്രകൃതിക്കുള്ള സത്വരജസ്തമോ ഗുണങ്ങളോ മരണ ജനന മരണങ്ങളോ സുഖദുഃഖാദികളോ ആയ ധർമ്മങ്ങളൊന്നും തന്നെ പുരുഷന് ഇല്ല. അപ്പം പുരുഷന് പ്രകൃതിയിൽ ആസക്തി ഉണ്ടെന്ന് വന്നാൽ ആ ഭ്രമം മൂലം പ്രകൃതിധർമ്മങ്ങളെല്ലാം തൻ്റെ ധർമ്മങ്ങളാണെന്ന് പുരുഷന് തോന്നും. അപ്പോൾ അങ്ങോട്ട് പോയി ആസക്തി വന്നാൽ പുരുഷന് തോന്നും ഇതെല്ലാം തൻ്റെ ധർമ്മങ്ങളാണെന്ന് തോന്നും. അപ്പൊ ഈശ്വര ഭജനം കൊണ്ടും ആ പ്രകൃതി തത്വങ്ങളിൽ നിന്നും പൃഥക്ഭൂതനാണ് പുരുഷൻ. പൃഥക്ഭൂതൻ എന്ന് പറഞ്ഞാൽ വേറിട്ട് നിൽക്കുന്നത്, വേറെയാണ് എന്ന് ആണ് പുരുഷനെന്നുള്ള ആ വിവേകം കൊണ്ടും പ്രകൃതി അല്ലെങ്കിൽ മായ പുരുഷനെ വിട്ടുമാറുന്നു. അപ്പൊ എങ്ങനെയാണ് പ്രകൃതി അല്ലെങ്കിൽ മായ പുരുഷനെ വിട്ടുമാറുന്നത്? ഈശ്വര ഭജനം കൊണ്ടും പ്രകൃതി തത്വങ്ങളിൽ നിന്ന് വേറെയാണ് പുരുഷനെന്നുള്ള വിവേകം കൊണ്ടും പ്രകൃതി അല്ലെങ്കിൽ മായ പുരുഷനെ വിട്ടുമാറുന്നു. പുരുഷൻ പ്രകൃതിയെ അങ്ങോട്ട് പോയി പിടിച്ചാൽ പ്രകൃതി പുരുഷനെ ഇങ്ങോട്ടും പിടിക്കും. അങ്ങോട്ട് ആസക്തി കാണിച്ചില്ലെങ്കിൽ, ഈശ്വരനിൽ മാത്രമേ ആസക്തി കാണിച്ചുള്ളൂ എങ്കിൽ പ്രകൃതിബന്ധം വേർപെടും എന്നർത്ഥം. ഇത് ഭാഗവതം മൂന്നാം സ്കന്ധം ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ സംഗ്രഹമാണ് ഈ പദ്യം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം പല ആചാര്യന്മാരും പറയാറുള്ളത്, ഗംഗ ഗംഗയിൽ കുളിക്കാനായിട്ട് ഒരു സന്യാസിയോ മറ്റോ ആണ്. ഭയങ്കര തണുപ്പുള്ള സമയത്ത് ആ സന്യാസി അദ്ദേഹം കുളിക്കാനിറങ്ങുന്നു. ഭയങ്കര തണുപ്പുമാണ്. അപ്പോൾ കുളി കഴിഞ്ഞിറങ്ങിയാലും ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുളിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേനും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വലിയൊരു കമ്പിളിക്കെട്ട് ഇങ്ങനെ ഒഴുകി പോകുന്നത് കണ്ടു. അപ്പം അങ്ങേര് വിചാരിച്ചു, എന്നാൽ ഈ കമ്പിളിക്കെട്ടിനെ ഇങ്ങ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഉണക്കിയെടുത്ത് എനിക്ക് പുതച്ച് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് അയാൾ നീന്തിപ്പോയി ആ കമ്പിളിക്കെട്ടിനെ കയറി അങ്ങ് പിടിക്കുകയാണ്. പിടിച്ചപ്പോഴോ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കമ്പിളിക്കെട്ട് തിരിച്ച് ഇങ്ങേരെ കയറി അങ്ങ് പിടിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് അത് കമ്പിളിക്കെട്ടല്ലായിരുന്നു, ഒരു കരടിയായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് കയറി പിടിച്ചാൽ വെറുതെ വിടുവോ? കരടി ഇങ്ങോട്ട് കയറി പിടിച്ചു. അതുപോലെയാണ് ഈ പുരുഷനും. അതാണ് പറയുന്നത്, ആ പ്രകൃതിയെ നമ്മളാണ് അങ്ങോട്ട് പോയി പിടിക്കുന്നത്. അപ്പോൾ പ്രകൃതി തിരിച്ചും പിടിക്കുന്നു. അപ്പോൾ പിന്നെ പിടിവിടത്തില്ല. അപ്പോൾ ആ പുരുഷൻ പ്രകൃതിയെ അങ്ങോട്ട് പോയി പിടിച്ചാൽ പ്രകൃതി പുരുഷനെ ഇങ്ങോട്ടും പിടിക്കും, അത് തിരിച്ചും സംഭവിക്കും. അപ്പം പ്രകൃതിയെ അല്ല, അങ്ങോട്ട് ആസക്തി കാണിച്ചില്ലെങ്കിൽ, ഈശ്വരനിൽ മാത്രമേ ആസക്തി കാണിച്ചുള്ളൂവെങ്കിൽ പ്രകൃതിബന്ധം വേർപെടും എന്നർത്ഥം. അപ്പോൾ ജീവാത്മാവ് ശരീരങ്ങളോട് ആശ്രയിച്ചിരിക്കുന്നുവെങ്കിലും ആ ശരീരധർമ്മങ്ങളാകുന്ന പ്രവൃത്തി, എന്നുവെച്ചാൽ പ്രവൃത്തി എന്തെന്നാണ്? ആ ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ അനുഭവം, അനുഭവം എന്തെന്നാണ്? ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ആ ഒരു ബോധം, ഈ ഇവ ഇവ കൊണ്ട് ആ ജനന മരണാദിക ജനന മരണാദികളാലും സംബന്ധിക്കപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ ജീവാത്മാവ് ശരീരങ്ങളോട് ആശ്രയിച്ചിരിക്കുന്നുവെങ്കിലും ആ ശരീരധർമ്മങ്ങളാകുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ ഞാൻ ചെയ്യും, പ്രവൃത്തി എന്തെന്നാണ്, ഞാൻ ചെയ്യുന്നു, അത് അനുഭവിക്കുന്നവരെ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ബോധം എന്നിവകളാലും ആ ജരണ ജനന മരണാദികളാലും സംബന്ധിക്കപ്പെടുന്നില്ല. അപ്രകാരമുള്ള ജീവൻ ശരീരാദിയായ പ്രകൃതിയിൽ ഞാൻ, എൻ്റെ എന്നിങ്ങനെയുള്ള ആ അഭിമാനത്തെ ചെയ്യുന്നുവെങ്കിൽ ആ പ്രകൃതി ഗുണങ്ങൾ അവനെ ആ സംസാര ദുഃഖത്തെ അനുഭവിപ്പിക്കും. അപ്പം അതിൻ്റെ നിർവൃത്തിക്കായി എന്നിൽ അടിയുറച്ച് ആ ഭക്തിയും ബ്രഹ്മജ്ഞാനവും നേടിയാൽ ജീവാത്മാവ് പ്രകൃതി ബന്ധത്തിൽ നിന്ന് മുക്തനായി ഭവിക്കും. ആ എന്നിൽ എന്ന് പറഞ്ഞ ആരാണ്? ആ കപിലവാസുദേവനെ എന്ന് വെച്ചാൽ ഭഗവാനെ, ഗുരുവായൂരപ്പനെ അടിയുറച്ച് ഭക്തിയും ബ്രഹ്മജ്ഞാനവും നേടിയാൽ ജീവാത്മാവ് ആ പ്രകൃതി ബന്ധത്തിൽ നിന്ന് മുക്തനായി ഭവിക്കും. ഈ കാര്യമാണ് ദേവഹൂതിയായ അമ്മയ്ക്ക് കപിലവാസുദേവൻ ഉപദേശിച്ചു കൊടുത്തത്. പ്രകൃതിഗത ഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരുതി ത്വം ദേവഹൂത്യൈനഗാദീ.